ഇരിങ്ങാലക്കുട പിണ്ടി പെരുന്നാളിനോടനുബന്ധിച്ച് ഒരുക്കിയ ഏൽ പയ്യ ഏൽ പയ്യ എന്ന വീഡിയോ ഗാനം ശ്രദ്ധേയമാകുന്നു. mattathur Sreekrishna high school അധ്യാപകനും എഴുത്തുകാരനുമായ പ്രവീൺ എം കുമാറാണ് ഈ വീഡിയോ ഗാനത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്.
തുടർച്ചയായ മൂന്നാം വർഷമാണ് പിണ്ടിപ്പെരുന്നാളിനോടനുബന്ധിച്ച് പ്രവീൺ എം കുമാർ അടക്കമുള്ള കലാകാരന്മാർ ഗാനം ഒരുക്കിയത്. മുൻവർഷങ്ങളിൽ ഇരിങ്ങാലക്കുടക്കാരി ഓ ബാൻഡുമേളക്കാര, മുത്തുക്കുടകൾ വർണ്ണ ബലൂണുകൾ എന്നീ പിണ്ടിപ്പെരുന്നാൾ ഗാനങ്ങൾ ഇവർ ഒരുക്കിയിരുന്നു. ഇരിങ്ങാലക്കുടക്കാരായ പന്ത്രണ്ട് ഗായകരെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയാണ് ഈ വർഷം ഏൽ പയ്യ ഏൽ പയ്യ എന്ന ഗാനം ഒരുക്കിയത്.
സെന്റ് തോമസ് പള്ളിയില് ധനഹത്തിരുന്നാൾ വന്നെത്തി, ഏൽപ്പയ്യ പാടുന്നേ, നാടും വീടും ഒരുങ്ങുന്നേ.
പ്രശാന്ത് ശങ്കർ ഈണം പകർന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് Joy Payyappilly, Jimmy Varghese, S J Mars, Emmanuel Lawrence, Dimal Davis, Christine Lawrence, Rinoy Joy, Deepi Varghese, Anna Rose, Ann Teresa, Dinu Davis, Vipin Mathew എന്നിവരാണ്. ഫോട്ടോ ജോക്കി വിശ്വനാഥാണ് ക്യാമറ. മൂന്ന് തലമുറകൾക്ക് ഒരുപോലെ ആസ്വാദികരമായ രീതിയിൽ അണിയിച്ചൊരുക്കിയ ഗാനം കോൺസെപ്റ്റ്സ് ലാബിന്റെയും പി വിസ് മീഡിയയുടെയും ബാനറിലാണ് പുറത്തിറക്കിയിരിക്കുന്നത്. മ്യൂസിക്കൽ വീഡിയോയുടെ നിർമ്മാണ സഹായികൾ ജീസ് ലാസറും ലിവിൻ വർഗീസുമാണ്. റിലീസ് ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പതിനായിരങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഗാനം ആസ്വദിച്ചത്. T C V news, Irinjalakuda.